ചേച്ചി ഭയങ്കര മമ്മൂട്ടി ഫാനാണ്. മമ്മൂക്കയ്ക്ക് സുഖമില്ലാന്ന് അറിഞ്ഞപ്പോ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൽ പോയിട്ട് ഈ ചേച്ചി മമ്മൂക്കയ്ക്ക് വേണ്ടി പട്ട് വഴിപാട് വരെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് സുകുവേട്ടന്റെ ചായക്കട. വയനാട്ടിലെ ചേകാടി എന്ന വനത്താൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സുകുവേട്ടന്റെ ചായക്കട കാണാത്ത കേരളീയർ ഇല്ല എന്നുള്ളതാണ്. കേരളീയർ മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നാണ് സുകുവേട്ടന്റെ ചായക്കടയിലെ ചായ കഴിക്കാനായിട്ട് ആളുകൾ എത്തുന്നത്. ട്രഡീഷണലായ വയനാടിന്റെ പഴയ കുടിൽ സമ്പ്രദായത്തിൽ തന്നെയാണ് സുകുവേട്ടന്റെ ചായക്കട നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ടിലായിട്ടൊരു ബെഞ്ചൊക്കെ കാണാം. നല്ല വൈക്കോൽ കൊണ്ട് മേഞ്ഞ മനോഹരമായ ഒരു ചായക്കടയാണ്. അങ്ങനെ നമ്മൾ സുഖേട്ടന്റെ ചായക്കടയിലേക്ക് വന്നത് സുഖേട്ടൻ ചായ എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നല്ല വിറകടുപ്പിലാണ് ഇവിടുത്തെ പാചകം എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഗ്യാസും മറ്റുള്ള ആധുനിക സൗകര്യങ്ങളൊക്കെ ഉള്ള കാലഘട്ടത്തിലും സുഖേട്ടൻ ഇതുപോലുള്ള രീതിയിലാണ് നമുക്കിവിടെ ഫുഡുകൾ അറേഞ്ച് ചെയ്ത് തരുന്നത്. ഇത് ഇവിടുത്തെ ചായ കുടിക്കാനായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഈ ചേകാടി എന്ന വയൽ ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും സുഖേട്ടന്റെ ചായക്കടയുടെ മാറ്റ് കൂടി വരികയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റേഷനറി, നാടൻ സ്റ്റേഷനറി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത്യാവശ്യം പഴയ കാലഘട്ടത്തിലെ കടികൾ, നുറുക്ക്, അരിയുണ്ട, അതുപോലുള്ള സംഭവങ്ങളുണ്ട്. ഇതാണ് സുഖുവേട്ടന്റെ സഹധർമ്മിണി. ഈ ചേച്ചിനെ നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ചേച്ചി ഭയങ്കര മമ്മൂട്ടി ഫാനാണ്. മമ്മൂ മമ്മൂക്കയ്ക്ക് സുഖമില്ലാന്ന് അറിഞ്ഞപ്പോ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൽ പോയിട്ട് ഈ ചേച്ചി മമ്മൂക്കയ്ക്ക് വേണ്ടി പട്ട് വഴിപാട് വരെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്രയും വലിയ ആരാധികയാണ്. ഒരിക്കൽ മമ്മൂക്കാനെ കാണണം എന്നുള്ള വലിയ ആഗ്രഹത്തിലാണ് ചേച്ചി. രാധേച്ചി ഓർമ്മയുണ്ട് തന്നെ, നമ്മളൊരു ദിവസം വീഡിയോ ചെയ്തിരുന്നു.
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ, ഓർമ്മയുണ്ട്. ആ,
അന്ന് രാധേച്ചി പറഞ്ഞ എന്താന്ന് വെച്ചാല് മമ്മൂക്കയുടെ ഭയങ്കര ആരാധികയാണ്, മമ്മൂക്കേനെ ഒരിക്കൽ കാണണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് മമ്മൂക്കയ്ക്ക് സുഖമില്ലാതായി അല്ലേ?
അതെ, സുഖമുണ്ടായി.
മമ്മൂക്ക് സുഖമില്ലാണ്ടായി കഴിഞ്ഞപ്പോ രാധേച്ചി എന്താണ് ഫസ്റ്റ്?
ആ, അത് കഴിഞ്ഞ പ്രാവശ്യം വെള്ളൂർക്കാമ്പല അമ്പലത്തിലെ ഉത്സവത്തിന് പോയപ്പോ മമ്മൂക്ക ഞാൻ പേരൊന്നും പറഞ്ഞില്ല, മമ്മൂക്കയ്ക്ക് വേണ്ടി എന്റെ മനസ്സിൽ ഒരു പട്ട് മേടിച്ച് അമ്പലത്തിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ കണ്ടോ, മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു പട്ട് വഴിപാട് നടത്തി.
ആ, അതാണ്. ആ, അതെ.
നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ പോയ പോലെ തന്നെ വയനാട്ടിൽ നമ്മുടെ ചേച്ചി മമ്മൂക്കയ്ക്ക് വേണ്ടി പട്ട് ആ ആഗ്രഹമുണ്ട്.
ആ, എനിക്ക് മമ്മൂക്കേനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല.
എന്നെങ്കിലും മമ്മൂക്ക വയനാട്ടിലേക്ക് ഷൂട്ടിങ്ങിന് വരികയാണെങ്കിൽ ഈ സുഖേട്ടന്റെ ചായക്കടയിൽ എത്തണം എന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിക്കുകയാണ് അല്ലേ ചേച്ചി?
അതെ, അല്ലെങ്കിൽ ഇവിടെ എവിടെ വന്നാലും എന്നെ കാണാനൊരു അവസരം ഉണ്ടാക്കി തരണം എന്ന് പറയാണ്, അത്രേ ഉള്ളൂ.
പറയാണ്. ആ.